അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ മുഹമ്മദിൻ വഅലാ ആലിഹി അസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ നിർവഹിക്കേണ്ടുന്ന പ്രാർത്ഥനകളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഇനി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിന് നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ആ പ്രാർത്ഥനകളെല്ലാം നമുക്ക് ചൊല്ലാവുന്നതാണ്. ഇന്നത് ചൊല്ലാവൂ എന്ന പ്രത്യേക നിബന്ധന ഇല്ല. അതിൽ ഒന്ന്, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈ മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ്വത്തിൻ. എല്ലാ സ്തുതികളും അള്ളാഹുവിനാണ്. ആ അള്ളാഹുവാണ് അത്അമനി ഹാദാ, എന്നെ ഇത് ഭക്ഷിപ്പിച്ചവൻ, വറസഖനീഹി, എനിക്ക് ഇത് നൽകുകയും ചെയ്തവൻ, മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ്വത്തിൻ, എൻ്റെ ഒരു കഴിവോ ശേഷിയോ ശക്തിയോ ഒന്നുമില്ലാതെ. അവ എൻ്റെ കഴിവല്ല ഈ ഭക്ഷണം, ഇത് എൻ്റെ ശേഷിയോ എൻ്റെ യുക്തിയോ ഒന്നുമല്ല, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, ആ റബ്ബ് നൽകുന്ന അനുഗ്രഹമാണ്. അങ്ങനെയാണ് എനിക്ക് ഈ ഭക്ഷണം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ തനിക്ക് ലഭിച്ച ഭക്ഷണം അത് ലഭിച്ചു എന്ന് മാത്രമല്ല, അത് ഭക്ഷിക്കുവാനും സാധിച്ചു. അതെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള അനുഗ്രഹമാണ്, തൗഫീഖാണ്. അത് നൽകിയവൻ അള്ളാഹുവാണ്. ഭക്ഷിപ്പിച്ചവനും കുടിപ്പിച്ചവനും തിന്നാൻ തന്നവനും കുടിക്കാൻ തന്ന തന്നവനും എല്ലാം അള്ളാഹുവാണ്. അതുകൊണ്ട് ആ അള്ളാഹുവിനാകും സർവസ്തുതികളും. ഇതാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒന്നാമത്തെ പ്രാർത്ഥന, അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ. രണ്ടാമത്തൊരു പ്രാർത്ഥന, അൽഹംദുലില്ലാഹില്ലദീ അത്അമ വസഖാ വസവ്വഗഹു വജഅല ലഹു മഖറജ. അൽഹംദുലില്ലാ, സർവസ്തുതികളും അള്ളാഹുവിന്. അല്ലദീ അത്അമ വസഖാ, ആ അള്ളാഹുവാണ് എന്നെ ഭക്ഷിപ്പിച്ചതും കുടിപ്പിച്ചതും. അപ്പോൾ മുകളിൽ നമ്മൾ പറഞ്ഞ ആ പ്രാർത്ഥനയുടെ അത് ആശയം തന്നെയാണ്, എന്നെ ഭക്ഷിപ്പിച്ചു, എന്നെ കുടിപ്പിച്ചു. അതോടൊപ്പം വസവ്വഗഹു, സവ്വഗ എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരത്തിനകത്തേക്ക് അത് എത്താനുള്ള സൗകര്യം അവൻ ഒരുക്കി തന്നു, അതിൻ്റെ വഴി അവൻ എളുപ്പമാക്കി തന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്തൊരു വിഷയമാണത്. നമ്മൾ വായിലേക്ക് ഭക്ഷണം വെക്കുന്നു, നമ്മൾ ചവച്ചരച്ച് തിന്നുന്നു എന്നതല്ലാണ്ട് അതിനപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിൽ അതിനുവേണ്ടി സംവിധാനിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ശരീരത്തിൽ നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തരും എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ വായിലേക്ക് ആ ഭക്ഷണം വെക്കുന്നു, അത് ചവച്ചരക്കാൻ ആവശ്യമായ പല്ലുകൾ നമുക്കുണ്ട്. ആ ഭക്ഷണം നമ്മൾ രുചിക്കുകയാണ്, ആസ്വദിക്കുകയാണ്. അങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ വായിലൂടെ നമുക്ക് ആ സന്ദർഭത്തിൽ ലഭിക്കുന്നു. അത് റബ്ബ് നൽകിയൊരു അനുഗ്രഹമാണ്. അതോടൊപ്പം ആ ഭക്ഷണത്തിൻ്റെ ദഹനത്തിന് ആവശ്യമായ നിലക്ക്, ചവച്ചരക്കാൻ ആവശ്യമായ നിലക്ക് പ്രത്യേകമായ ഉമിനീരുകൾ വായക്കകത്ത് നിന്ന് തന്നെ പുറപ്പെടുന്നു.
ഇനി ആ ഭക്ഷണം നമ്മുടെ അന്നനാളത്തിലൂടെ പോവുകയാണ്. അന്നനാളത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ചെറിയ ഒരു വാൾവ് നമ്മുടെ ശ്വാസകോശത്തിലേക്കുണ്ട്. ആ ശ്വാസകോശത്തിലേക്ക് ഭക്ഷണം പോകാതെ അതിനെ ബ്ലോക്ക് ചെയ്ത് അന്നനാളത്തിലൂടെ മാത്രം നമ്മുടെ ഭക്ഷണം ഇറങ്ങിപ്പോകുന്നു. അതേ സ്ഥാനത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സന്ദർഭത്തിൽ നമ്മുടെ ശ്വാസകോശത്തിലേക്കുള്ള വാൾവ് തുറക്കപ്പെടുകയും ഭക്ഷണം ചെല്ലുമ്പോൾ അത് അടഞ്ഞ് നമ്മുടെ ഭക്ഷണം അന്നനാളത്തിലൂടെ ആമാശയത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ നേരെ അത് ആമാശയത്തിലേക്ക് എത്തി അവിടെ വെച്ചുകൊണ്ടാണ് ദഹന പ്രക്രിയ നടക്കുന്നത്. അതിനുശേഷം അത് ചെറിയ ചെറുകുടലിലേക്ക് നീങ്ങുന്നു, വൻകുടലിലേക്ക് നീങ്ങുന്നു. അവിടെ വെച്ചുകൊണ്ട് ആ ചെറുകുടലിൽ വെച്ചുകൊണ്ട് ശരീരത്തിന് ആവശ്യമായ എന്തെല്ലാം ഘടകങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലുണ്ടോ അതെല്ലാം വലിച്ചെടുക്കുകയാണ് ആ കുടലിൻ്റെ ഭിത്തികൾ. പിന്നെ അത് വൻകുടലിലേക്ക് നീങ്ങുന്നു. അവിടെ വെച്ചുകൊണ്ട് അത് ജലാംശങ്ങളെല്ലാം വലിച്ചെടുക്കുന്നു. പിന്നെ വേസ്റ്റ് തരംതിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രക്രിയകൾ, ദഹന പ്രക്രിയ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്നുണ്ട്. അത് അള്ളാഹു വെച്ചിട്ടുള്ള വലിയൊരു അനുഗ്രഹത്തിൻ്റെ സംവിധാനമാണ്. വസവ്വഹു, എൻ്റെ ശരീരത്തിലേക്ക് ആ ഭക്ഷണം എത്താൻ ആവശ്യമായ കാര്യങ്ങൾ അത് രുചിയോടുകൂടി ആസ്വദിച്ച് കഴിക്കാനുള്ള മാർഗം അള്ളാഹു താല എനിക്ക് തന്നു. വജഅല ലഹു മഖറജ, മാത്രവുമല്ല ഇനി ആ ഭക്ഷണം പുറത്തേക്ക് പോകണം. വേസ്റ്റായി മാറിയത് അത് രണ്ട് വഴികളിലൂടെയായി, മൂത്രമായും കാഷ്ടമായും വേസ്റ്റായിട്ടുള്ള വസ്തുക്കൾ പുറത്തേക്ക് പോവുകയാണ്. ഇങ്ങനെ ഒരുപാട് പ്രക്രിയ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്നു. അതാണ് വജഅല ലഹു മഖറജ, അതിന് പുറത്തു പോകാനുള്ള മാർഗവും അള്ളാഹു താല സംവിധാനിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാം ചെയ്തു തന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് സർവ്വസ്തുതികളും എന്നാണ് ആ പ്രാർത്ഥനയിൽ അടങ്ങിയിട്ടുള്ളത്. ഇനി ഈ വിഷയത്തിലുള്ള മൂന്നാമത്തൊരു പ്രാർത്ഥനയാണ് അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. അള്ളാഹുവിന് സർവ്വസ്തുതികളും, ധാരാളം സ്തുതികൾ, ഹംദൻ കസീറൻ, അതും ത്വയ്യിബൻ ഏറ്റവും ഏറ്റവും നല്ല അതിവിശിഷ്ടമായ സ്തുതികൾ, മുബാറക്കൻ ഫീ അനുഗ്രഹീതമായ അനുഗ്രഹം നിറഞ്ഞ സ്തുതികൾ. അപ്പോൾ ധാരാളം അതിവിശിഷ്ടമായ അനുഗ്രഹീതമായ സ്തുതികൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക്. ഗൈറ മക്ഫിയിൻ വലാ മുവദ്ദഇൻ വലാ മുസ്തഗ്നൻ അൻഹു റബ്ബന. ഇത് ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ഭക്ഷണം ഞങ്ങൾക്ക് മതിയാക്കാനാവാത്തതാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്ഷണം ഇനിയും ആവശ്യമുണ്ട്. വലാ മുവദ്ദഇൻ, വിട പറയാനാവാത്തത്, ഞങ്ങൾ ഈ ഭക്ഷണത്തോട് വിട പറയുകയല്ല, ഇനിയും ഞങ്ങൾക്ക് ഭക്ഷണം ആവശ്യമുണ്ട്. വലാ മുസ്തഗ്നൻ അൻഹു, ആ ഭക്ഷണത്തിൽ നിന്നും ഞങ്ങൾ ധന്യരല്ല, ഇനിയും ഞങ്ങൾക്ക് ഭക്ഷണം ആവശ്യമാണ്. അപ്പോൾ ഭക്ഷണം ഇനിയും തേടുകയാണ്. അതോടൊപ്പം ആ ഭക്ഷണത്തോട് ഞങ്ങൾ പൂർണ്ണമായി വിട പറയുകയല്ല. റബ്ബിൻ്റെ അനുഗ്രഹവും കാരുണ്യവും ഇനിയും ഞങ്ങൾക്ക് ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ആവശ്യമാണ് എന്നെല്ലാം ഉൾക്കൊള്ളുന്ന പദപ്രയോഗങ്ങളാണ് ഇത്. അപ്പോൾ ആ നിലയ്ക്ക് അത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള ഭക്ഷണം ഞങ്ങൾക്ക് നൽകിയതാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇനിയും ഞങ്ങൾക്ക് ആ ഭക്ഷണം ആവശ്യവുമാണ്. അപ്പോൾ അള്ളാഹുവിന് സർവ്വസ്തുതിയും അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി, ധാരാളം അതിവിശിഷ്ടമായ അനുഗ്രഹങ്ങൾ നിറഞ്ഞ സ്തുതികൾ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുആകളും പ്രാർത്ഥനകളുമെല്ലാം കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.